പീരുമേട് കല്ലാർകവല പരുന്തുംപാറ റോഡിൽ മഴസമയത്ത് റോഡിലേക്ക് കയറി വെള്ളമൊഴുകുന്നത് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നു. റോഡരികിലെ ഓട അടഞ്ഞുപോയതാണ് വെള്ളം റോഡിലേക്ക് കയറി ഒഴുകാൻ കാരണമായതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. ശക്തമായി മഴ പെയ്യുമ്പോൾ വലിയ രീതിയിലാണ് മുകൾ ഭാഗത്തു നിന്നും വെള്ളം ഒഴുകിയെത്തുന്നത്.
പരുന്തുംപാറയിലേക്ക് എത്തുന്ന പ്രധാന പാതയിലാണ് റോഡിലേക്ക് കയറി വെള്ളം ഒഴുകുന്നത്. ശക്തമായ മഴയിലും മറ്റുമായി മലമുകളിൽ നിന്നടക്കം വെള്ളമൊഴുകി റോഡിലേക്ക് കയറി പരന്നൊഴുകുകയാണ്. ഇത് ഈ റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നതായി പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവിടെ റോഡിന്റെ വശങ്ങളിൽ വെള്ളം ഒഴുകി പോകാൻ ഓട നിർമ്മിച്ചിരുന്നു. കാലക്രമേണ ഇവയെല്ലാം മൂടപ്പെട്ടു പോയതാണ് റോഡിലേക്ക് വെള്ളം കയറി ഒഴുകാൻ കാരണമായി പറയുന്നത്.
പണ്ട് അപ്പോൾ ആ കലുങ്കെല്ലാം മൂടിപ്പോയി. ആ കലുങ്ക് വന്നിങ്ങനെ താഴോട്ട് വരുന്നതാണ്. അതെല്ലാം മൂടിപ്പോയിട്ട് സൈഡിൽ ഇങ്ങനെ കാനയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം മൂടിപ്പോയി. ഇപ്പം ഞങ്ങളവിടെ കുടിക്കുന്ന വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം മൂടിപ്പോയി. എല്ലാം മണ്ണിട്ട് നികത്തി.
വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറയിലേക്കടക്കം നിരവധി പേർ കടന്നു പോകുന്ന ഏക റോഡാണിത്. മഴ ശക്തമാകുന്ന വേളയിൽ വലിയ രീതിയിലാണ് റോഡിൽ വെള്ളമൊഴുക്കുണ്ടാകുന്നത്. ഇങ്ങനെ ഒഴുകിയെത്തുന്ന വെള്ളം റോഡരികിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുമ്പിലേക്കും വീടുകൾക്ക് മുൻവശത്തേക്കും വരെ എത്തുന്നുണ്ട്. ഇവർക്കെല്ലാം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുമുണ്ട്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഓടകൾ വൃത്തിയാക്കി വെള്ളം റോഡിലേക്ക് കയറി ഒഴുകാത്ത സാഹചര്യം ഉണ്ടാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Idukki vision news, Peermade.